അപ്പൊ മച്ചന്മാരെ, ഏറെ ചൂണ്ടയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കിട്ടില്ല ഒരു പരിപാടിയായിട്ടാണ് ഇറങ്ങിയിട്ടില്ലേ. പിന്നെ ഇത് കുറെ ആൾക്കാരെല്ലാം പിന്നെ വീഡിയോയിൽ ചെയ്തിട്ട് കണ്ടിട്ടുണ്ട്. നമ്മള് അവരെല്ലാം ചെയ്തത് പുഴയിലാണ്, നമ്മളിത് തോട്ടിലാണ് ചെയ്യാൻ പോകുന്നത്. പിന്നെ ഇതേപോലെ ഇത്ര സൈസിലൊരു പത്ത് പതിനഞ്ച് കണ്ണി കെട്ടിയിട്ട് ഉള്ളൊരു പരിപാടിയാണ്. ബാക്കി നമുക്ക് നേരെ ഇത് സെറ്റാക്കിയിട്ട് തോട്ടിലെത്തിയിട്ട് കാണാം. ഓക്കെ, അപ്പൊ നമ്മളിത് ഏകദേശം പിന്നെ കൊക്കെല്ലാം കെട്ടിയിട്ടുണ്ട്. ഏകദേശം പത്ത് പന്ത്രണ്ട് കൊക്ക കെട്ടിയിട്ടുണ്ട്. ഈ കൊക്കെല്ലാം കെട്ടിയിട്ട് നമ്മൾ പിന്നെ എന്താ പറയാ തോട്ടിലേക്ക് നേരെ പോന്ന് തോട്ടിലൊരു കയറ് കെട്ടിയിട്ട് ആ ആരെല്ലോ വീഡിയോ ചെയ്തിട്ടുണ്ട് ഇതേപോലെ, ആരെല്ലോ ഇതേപോലെ വീഡിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ നീളത്തിൽ റോപ്പ് കെട്ടിയിട്ട് അതിൽ ഇരകള് പിന്നെ പരള്, കോഴിക്കുടല് അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം കോത്തിട്ട് ഇന്ന് വൈകുന്നേരം ഏകദേശം അതിൽ മൊത്തം സെറ്റാക്കി വെക്കും. ഇനി നാളെ രാവിലെ പോയിട്ടാണ് പൊന്തിക്കുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ എന്തായാലും വരും, അല്ലെങ്കിലും വീഡിയോ വരും. അപ്പൊ ഓക്കെ.
ആ വെള്ളം കൂടിയില്ലേ?
ഒരു പൊടിക്ക് വെള്ളം കാണിച്ചു കലക്കും വെള്ളം. ഇനി എന്നാ ചെയ്യണ്ടേ? അച്ഛൻ പോയാ എടുത്ത വീഡിയോ എടുക്ക്, വീഡിയോ എടുക്ക്. ആടാ അച്ഛൻ വലി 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 കറക്കൊണ്ട് പോ പൊന്തിക്ക്. ആ എടുത്തോ, വീഡിയോ എടുത്തോ. ആടെ ഇടുന്നേ? ആ തുണ്ടാച്ചി തുണ്ടാച്ചി കാണിച്ചു കൊടുക്ക്, തുണ്ടാച്ചി കാണിച്ചു കൊടുക്കണോ?
മുളകേരി മുളകേരി
നിങ്ങളെന്നാടാ കളിക്കുന്നത്? അയ്യോ, വീഡിയോ സൂം ആയി കൊടുക്ക്.
കരക്കൂടി എടുത്തിട്ടില്ല. സംഭവം സെറ്റായി കൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് പന്ത്രണ്ട് കൊക്ക, അതിൽ പന്ത്രണ്ട് ഐറ്റംസ് എരയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ ഇതാ ഈ വെള്ളത്തിൽ നീട്ടിയിട്ട് ഇട്ടിട്ട് നാളെ രാവിലെ വന്നിട്ട് പൊന്തിക്കും. അപ്പൊ ഏതായാലും ഇനി സെറ്റാക്കിയിട്ട് കാണിച്ചു തരാം. ഓക്കെ. അപ്പൊ മച്ചന്മാരെ, നമ്മള് പിന്നെ എല്ലാരും പുഴയിലെല്ലാം ചെയ്യുന്ന പരിപാടി നമ്മളിതാ ഈ തോട്ടിലാന്ന് ചെയ്യുന്നത്. ഇപ്പൊ ഇരുടായി പോയി, ഞാൻ സംഭവം കാണിച്ചു തരാം. ഇതാ എല്ലാരും കയറുമല ചെയ്യല്. നമ്മള് കണ്ടാ ഫുൾ ഇങ്ങനെ ഇരകോത്തിട്ടുണ്ട്. ഇതാ അങ്ങോളുണ്ട് ഇര, അങ്ങോട്ടം പിടിച്ചിട്ടുണ്ട്. ഇനി അങ്ങനെ വെള്ളത്തിൽ താത്തിട്ട് കെട്ടി വെക്കുക ചെയ്യാ. എന്നിട്ട് നാളെ രാവിലെ നോക്കും. അപ്പൊ നമ്മൾ ഇന്നലെ പിന്നെ ഒരു കണി വെച്ചിട്ടുണ്ട്.
അപ്പൊ ഇപ്പൊ ഇരുടായി.
പിന്നെ അതിപ്പം പൊക്കി വെക്കലാന്ന്, എന്തെങ്കിലും ഉണ്ടാകുന്ന അറിയില്ല. വലിയ വലിയ ആൾക്കാരെല്ലാം വലിയ പുഴയിലെല്ലാം ഇതേപോലെ കെട്ടിയിട്ട് മൈഞ്ഞിലെല്ലാം പിടിക്കുന്നതാണ്. നമുക്ക് പുഴയൊന്നും അടുത്തില്ല, അതുകൊണ്ട് നമ്മൾ തോട്ടിലാന്ന് കെട്ടീനി. ഏതായാലും നോക്കട്ടെ. എടുക്കുന്നുണ്ട് വീഡിയോ.
രണ്ട് ബോഡി പോസിഡ് രണ്ട് മുങ്ങടാ, എന്നാ തണുപ്പോ.
അതാ ഇത് പൊട്ടിച്ചാ പൊട്ടിച്ചു. ഇല്ല, എന്താ പടക്കുന്നുണ്ട്?
പടുക്കണ്ട.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഉണ്ട് ഉണ്ട്. ഇതെന്താണ്? ഇതിനങ്ങ് എടുക്കട്ടെ. ഓ ഗൈസ്, വാളച്ചി ഗൈസ്, വാളച്ചി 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 മീനെ പിടിച്ചോ. തൊക്കാറിക്കേ കിട്ടിയിട്ടുണ്ട്. ഇനിയും പൊന്തിക്കാനുണ്ട്, ഏതായാലും പൊന്തിച്ച് നോക്കട്ടെ. ഇത് കാര്യാക്കി കേട്ടാ.
ആ,
ഗൈസ് ചത്തിന് ഗൈസ്, നമുക്ക് നല്ലൊരു മൈഞ്ഞെല്ലാം ഇതില്. നമ്മൾ ചത്തിട്ടില്ലേ, ചത്തോണ്ട് കുഴപ്പമില്ല, എടുക്കണ്ട, ലാസ്റ്റ് എടുക്കാം. അടുത്ത പൊന്തിച്ചോക്കട്ട്.
അതിനൊന്ന് പൊന്തിച്ചാണ് കൊടുത്താ. ഓ
ആ എണ്ണല്ലേ
ആ.
ഗൈസ്. അപ്പൊ നമ്മളെ എല്ലാരും പുഴയിൽ ചെയ്യുന്ന കാര്യം നമ്മൾ തോട്ടിൽ ചെയ്ത സംഭവം നമ്മൾ വിജയിച്ചിട്ടുണ്ട്. ഇതാ നമുക്കൊരു വാളച്ചി വാളച്ചി മരിച്ചിട്ടില്ല, മൈനൽ മരിച്ചിന്. പിന്നെ അപ്പോ നമ്മളെ സംഭവം ഏതായാലും വിജയിച്ചിട്ടുണ്ട്. അപ്പൊ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അങ്ങ് അടിച്ചു പൊട്ടിച്ചേക്കൊന്നും നോക്കണ്ട. ഓക്കെ.